السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: إن سورة في القرآن 30 آية شفعت لصاحبها حتى غفر له، تبارك الذي بيده الملك. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിൽ ഉള്ള 114 സൂറത്തുകൾ പരിശോധിച്ചു നോക്കിയാൽ ആ 114 സൂറത്തുകൾക്കും ഏകദേശം അതിൻ്റെ പത്തിരട്ടിയോളമൊക്കെ ഗഹനവും ഗാംഭീര്യവുമുള്ള സവിശേഷതകൾ ഉണ്ട് എന്ന് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറത്തുൽ ഫാത്തിഹ, അതിന് 10ഓളം നാമങ്ങളുണ്ട്. ഉമ്മുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബ്, കൻസ്, കാഫിയ, ദുആ, സൂറത്തു സ്വലാത്ത്, ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കിയാലും അതിലൊരൊറ്റ പേരെടുത്ത് നോക്കിയാൽ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഉദാഹരണമായി കാഫിയ, എല്ലാത്തിനും മതിയായതെന്നാണ്. മറ്റത് കെൻസ്, നിധി, സൂറത്തുൽ ഫാത്തിഹയുടെ പേരാണ്, നിധിയാണ്. അതിങ്ങനെ കൊണ്ടു നടക്കാം. ജീവിതത്തിൽ അത് കൊണ്ടു നടന്നാൽ കാഫിയ, അയാൾക്ക് അത് മതി, ആ സൂറത്തുൽ ഫാത്തിഹ മതിയാവും. ഇങ്ങനെ ഓരോ സൂറത്തുകൾ എടുത്തു നോക്കിയാലും അതിന്റെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഗാംഭീര്യത്തിന്റെ മഹത്വം വെളിവാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ സൂറത്ത്, സൂറത്ത് മുൽക്ക് എന്നും തബാറക്ക എന്നുമൊക്കെ പറയപ്പെടുന്നത്. 30 ആയത്താണ് അതിലുള്ളത്. അതിന്റെ സവിശേഷതയായി പറയപ്പെടുന്നത് സ്വഹീഹുൽ ജാമിയിൽ കാണാൻ കഴിയുന്നത് സൂറത്ത് തബാറക്ക ഹിയ, അത് മാനിഅത്തുൽ സ്വാഹിബിഹ മിൻ അദാബിൽ ഖബർ. അത് പതിവാക്കുന്നവൻ കാണാതെ പഠിക്കാം, മനസ്സിലാക്കാം, ആശയങ്ങൾ ഉൾക്കൊള്ളാം, അതിന്റെ ഗാംഭീര്യങ്ങൾ മനസ്സിലാക്കാം. ഉദാഹരണമായി അതിലെ 30-ാമത്തെ ആയത്ത് അഫറഅയ്തുമുൽ മാ, അറഅയ്തുമുൽ മാ, ഇങ്ങനെ പല രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിൽ ഇവിടെ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ വെള്ളത്തിലേക്ക് നോക്കുന്നില്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുത്ബയിൽ നാം അത് സവിസ്തരം പറയുകയുണ്ടായി. അതെങ്ങാനും വറ്റി ഉണങ്ങി വരണ്ടു പോയാൽ ആരാണ് പിന്നെ അത് കൊണ്ടുവരുന്നത്? അവരൊറ്റ ചോദ്യം മതി മനുഷ്യനെ ഇരുത്തി ചിന്തിപ്പിക്കാൻ, റബ്ബിലേക്ക് മടങ്ങാൻ, കിബറും അഹങ്കാരവും നിഫാഖും ഒക്കെ മാറ്റിവെച്ച് ഒരു ഖുശൂഉം ഇഖ്ലാസുമുള്ള മനുഷ്യനായി തീരാൻ.
റസൂൽ പറഞ്ഞ എന്താ? അത് അയാളെ ജീവിതം മുച്ചൂടും മാറ്റിയെടുക്കും. ഇവിടെ പറഞ്ഞത് സഹീഹുൽ ജാമിയിൽ പറഞ്ഞത് അതിന്റെ ആളെ ഖബർ ശിക്ഷയിൽ നിന്ന് പ്രതിരോധിക്കും ആ സൂറത്തുൽ മുൽക്ക്, സൂറത്തു തബാറക. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. 30 ആയത്തുകളാണ് അതിലുള്ളത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഇന്ന സൂറത്തൻ ഫിൽ ഖുർആനി, ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, 30 ആയത്തുൻ, അതിന് 30 ആയത്തുകളാണുള്ളത്. ശഫാഅത്തു ലിസ്വാഹിബിഹാ, ആ സൂറത്ത് അതിന്റെ ഉടമയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയും, ശഫാഅത്ത് പറയും. ഏതുവരെ? ഹത്താ ഗുഫിറ ലഹു, അയാൾക്ക് പുറത്തു കിട്ടുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കും, തേടിക്കൊണ്ടേയിരിക്കും. നമുക്ക് വേണ്ടി ശുപാർശ പറയാൻ ആരുമില്ലാത്ത, സ്വന്തം നാവ് കൊണ്ട് പോലും സ്വന്തം ശരീരം കൊണ്ട് പോലും അവനവന്റെ മനസ്സുകൊണ്ട് പോലും അള്ളാഹുവിന്റെ അനുവാദം ഇല്ലാതെ ശുപാർശ പറയാൻ ആളില്ലാതെ ഉഴറുമ്പോൾ, ആ പരലോകത്തിന്റെ വസതിയിൽ പാദം പതറുമ്പോൾ അവനവൻ തന്നെ ഈ ഭൂമി പിളർന്ന് അല്ലെങ്കിൽ ഈ പരലോകം പിളർന്ന് അതിന്റെ വായിലൂടെ ഞാൻ ഇറങ്ങിപ്പോയി എന്റെ കഥ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് ആശിക്കുമ്പോൾ അവിടെ തന്റെ കൂടെ നിൽക്കാൻ ഒരു ഖുർആന്റെ സൂറത്തിനെ കൂടെ ചേർത്താൻ ഈ ഐഹികമായ ലോകത്ത് പരിശ്രമിച്ചാൽ സാധ്യമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളും സൂറത്തുകളും ഒക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അതിന്റെ സവിശേഷതകൾ ഉൾക്കൊള്ളാനും അവയറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പകർത്താനും അതിന്റെ ഖൈർ ഇരു ലോകത്തിൽ ലഭ്യമാകാനും വക ലഭിക്കുന്ന മുത്തഖീകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളും മിത്രാദികളും കൂട്ടുകുടുംബങ്ങളുമായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസവുമുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ ഇബാദത്തുകളും ഒക്കെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സമ്പൂർണമായ സിഹത്ത് അള്ളാഹു അവർക്ക് നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും മുർസലുകളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.